നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ കമ്പനി മുതലാളി, നമ്മളെ ശോഭാ സുരേന്ദ്രൻ ഫസ്റ്റിൽ ഇയാൾ പ്രസിഡൻ്റായപ്പോൾ പ്രസംഗിച്ചതാ, ഫാക്ടറി നടത്തി വിജയിച്ച ആളാണ് ഞങ്ങളെ പ്രസിഡന്റ്. അപ്പോൾ കമ്പനി മുതലാളി. അപ്പോൾ ആ കമ്പനി മുതലാളി ഇപ്പോൾ പറയുന്നത് എന്താ അറിയോ? അടുത്ത നിയമസഭാ ഇലക്ഷനിൽ നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തി മത്സരിക്കുന്നു, തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടാ തോന്നും ഇതുവരെ കേരളത്തിൽ വരാത്തൊരു മുതലാണ് ഈ മോദി. ഇയാളെ വർത്താനം കേട്ടാലേ ഇതുവരെ കേരളത്തിൽ വരാത്തൊരു മുതലാണ് ഈ നരേന്ദ്രമോദി വിചാരിച്ചു. ഏ നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ഇതിൻ്റെ മുന്നേ ഇയാൾ ബി ജെ പിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തപ്പം അന്ന് തന്നെ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി കേരളം ഭരിക്കുന്നു. മൂപ്പര് പുതിയ എന്താ വെച്ചാൽ മൂപ്പര് പ്രസിഡൻ്റായ പിന്നെ ജനങ്ങളൊക്കെ പാടെ വോട്ട് ചെയ്ത് അധികാരം കിട്ടുന്ന മൂപ്പര് വിചാരിച്ചു കിട്ടുക. ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് നടക്കുക, അതായത് കേരളം പിടിക്കും ബി ജെ പി, എന്നിട്ട് മൂപ്പര് മുഖ്യമന്ത്രിയാവും. ഇതാ പോസ്റ്റുകളൊക്കെ ഉണ്ട് നമുക്ക് കാണാം. അപ്പം മൂപ്പര് അന്ന് പറഞ്ഞ് ബി ജെ പി അധികാരത്തിൽ വരും. ഒറ്റ എം എൽ എ ഇല്ല കേട്ടോ. എഴുപത്തൊന്നെണ്ണം കിട്ടിയിട്ട് വേണം ഭരണത്തിന്, എഴുപത്തി ഒന്നെണ്ണം കിട്ടിയിട്ട് വേണം ഭരണത്തിന്. സി പി എം കനി തന്നെ വേണം, എന്നാലേ നടക്കുള്ളൂ. എന്നിട്ട് മൂപ്പര് പറയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നു. ഇപ്പം അതാ മൂപ്പര് പറയണത് മോദിയെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടും. ഔ, ഇയാൾ ഈ പറഞ്ഞിട്ട് മോദിയെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നേരിടാം. ഇവിടെ ചാണകം തിന്ന് ഗോമൂത്രം കുടിച്ച് നടക്കുന്ന ആൾക്കാരാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ ചാണകം തിന്നുന്നവരാരെയുണ്ടോ? സംഖ്യകൾ വരെ ഇല്ല എന്ന് അഞ്ചറിവ്. കാരണം കേരളത്തിൽ ആ സംഖ്യ ഉള്ള സംഖ്യകൾക്കും കുറച്ച് വിവരമുണ്ട്, ഓല് വരെ ചാണകം തിന്നല്ല. ഇതിനെ കൊണ്ടിയാണ്ട് കാണിച്ചാൽ വോട്ട് കിട്ടുന്ന സ്ഥലം ഏതാ? രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ഹരിയാന, ആസാം, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കിട്ടുമായിക്കാറ്. കാരണം അവിടെ മുഴുവൻ ചാണകം തിന്ന് ഗോമൂത്രം തിന്ന് കുടിച്ച് നടക്കണ ആളുകളാണ്. സംഖ്യകളുള്ള വിവരം വിദ്യാഭ്യാസവും അറിവും ഇല്ലാത്ത, യാതൊരു വിവരവും വിവരമോ വിദ്യാഭ്യാസമോ അറിവോ ഇല്ലാത്ത ചാണകത്തീനികളാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളത്. അവിടെ കൊണ്ട് ഇയാളെ കാട്ടിയാൽ വോട്ടിട്ട് വയ്ക്കാറ്. ഇവിടെ കൊടുത്താണ്ട് ഇയാളാട് കാട്ടിയാൽ എന്താ തേങ്ങ കുമ്പളങ്ങയാണ് കിട്ടുന്നത്? ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാൾ ഒന്ന് ഇറക്കിയില്ലേ പാലക്കാടും തൃശ്ശൂരും ആലപ്പുഴയിലും പിന്നെ പത്തനംതിട്ടയിലൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇയാൾ ഒന്ന് ഇറക്കിയില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ആ മഞ്ഞ പൂവില്ലേ, ആ മഞ്ഞ പൂവ് പുക് പുക് ആ മഞ്ഞേ ആ രാമൻ്റെ മൊട്ടോ അതങ്ങനെ എറിഞ്ഞിട്ട് റോട്ടിലാകെ മോദി ഇങ്ങനെ വണ്ടിയിൽ വരിക, രണ്ട് സൈഡിലും ആളുകൾ അങ്ങനെ കയറിയ ലക്ഷക്കണക്കിന് റുപ്യ ചിലവായി കാണണം ആ പുക എറിയാൻ.
ഏ അബദ്ധമൊക്കെ കണ്ടാ വിചാരിച്ചും മൂപ്പര് ഇങ്ങോട്ട് വന്നാൽ മതി, ജനങ്ങൾ വോട്ട് ചെയ്തോളൂ എന്നാ. മൂപ്പര് വന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ കിട്ടിയത് എങ്ങനെ തൃശ്ശൂർ കിട്ടിയെന്നുള്ളത് പിന്നെ നമ്മൾ തെളിഞ്ഞു ചെയ്തല്ലോ. എങ്ങനെ തൃശ്ശൂർ കിട്ടിയെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അന്വേഷിക്കാൻ ആരുമില്ല. ഇ ഡിൻ്റെ അന്വേഷണമില്ല, സി ബി ഐൻ്റെ അന്വേഷണമില്ല, കേരളത്തിലെ അന്വേഷണമില്ല, ഒരന്വേഷണമില്ല. ഒന്നായിട്ട് അന്വേഷിച്ചാൽ ആ കള്ളവോട്ടിൻ്റെ ഒരു വെളിച്ചത്ത് വരും എത്ര വോട്ട്. ഇപ്പം രണ്ട് ലക്ഷത്തിൻ്റെ പുറത്ത് കള്ളവോട്ടുണ്ട് അവിടെ. എസ് ഐ ആർ വെച്ചപ്പം രണ്ട് ലക്ഷം വോട്ടർമാർ പുറത്താണ്. ഈ വോട്ട് ഈ ആളുകളൊക്കെ അവിടെ വോട്ട് ചെയ്തവരാണല്ലോ. എങ്ങനെയുണ്ട്? അപ്പോൾ എങ്ങനെയാണ് ഈ മുതലവിടെ ജയിച്ചതെന്നുള്ളൂ. പിന്നെ ഇപ്പോൾ അവിടെ പഞ്ചായത്ത് ഇലക്ഷൻ വന്ന് അന്ന് ആ ജയം ഒറിജിനലാണെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ അതിനകത്ത് കാണണ്ടേ, ലേശം തന്നെയെങ്കിലും കാണണ്ടേ, ഒരു ലെവലേശം തന്നെയെങ്കിലും തൃശ്ശൂർ കാണണ്ടേ? ആ ജയിച്ചതിൻ്റെ ഗുണം കിട്ടിയോ? കിട്ടിയില്ല. ഒരു പഞ്ചായത്ത് കൂടി കിട്ടാതെ അത പതിച്ചൊക്കെയല്ലേ തൃശ്ശൂർ ചെയ്തത് അല്ലേ? അപ്പോൾ ആവില്ല. അപ്പം ഇയാളങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കാണിച്ചാൽ ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒന്നായിട്ടത് വോട്ട് ചെയ്യുമെന്നാണ് നമ്മളെ ഫാക്ടറി മുതലാളിയുടെ പൂതി. പിന്നെ നമ്മളെ ഫാക്ടറി മുതലാളി അറിയാഞ്ഞിട്ടാണോ അതോ ആര് പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടാണോ അതോ അറിഞ്ഞിട്ട് മൂടി വെക്കുകയാണോ എന്നറിയില്ല. ഫാക്ടറി മുതലാളിയെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോകസഭാ ഇലക്ഷൻ നടക്കുമ്പം നിങ്ങൾക്ക് പതിനെട്ട് പോയിൻറ്റ് അറുപത്തി മൂന്ന് ശതമാനം വോട്ടുണ്ടായിനി. പതിനെട്ട് പോയിൻറ്റ് അറുപത്തി മൂന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുമ്പം ആ വോട്ടിൻ്റെ അളവ് എത്രയറിയോ? പതിനാല് പോയിൻറ്റ് എൺപത്തി മൂന്ന് എൺപത്താറ് എത്തിയാണ്, കുറഞ്ഞേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പിക്ക് കിട്ടിയ വോട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പം കുറഞ്ഞേക്കുക. ആ ആര്യ രാജേന്ദ്രൻ്റെ വഷളത്തരം കൊണ്ടും സി പി എമ്മിൻ്റെ അഹങ്കാരം കൊണ്ടും പിണറായി വിജയൻ്റെ ധാർഷ്ട്യം കൊണ്ടും, അതായത് ഒരു കൂട്ടായ്മ ഇപ്പോൾ സി പി എമ്മിലില്ല. ആർക്കൊരു അഭിപ്രായം പറയാനോ ആരെങ്കിലും ഒരു അഭിപ്രായം പറയുകയും ചെയ്യും. കാരണം ഏറ്റവും വലിയ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ള ആളാണ് നമ്മളെ ഗോവിന്ദ സഖാവ് പാർട്ടി സെക്രട്ടറി. ആ പാർട്ടി സെക്രട്ടറിനെ പിണറായി പലവട്ടം തിരുത്തി. പിന്നെ പറയാനുള്ള അവകാശമുള്ള ആളാണ് എം എ ബേബി, അഖിലേന്ത്യാ സെക്രട്ടറി. ആ എം എ ബേബിനെയും പലവട്ടം പിണറായി വിജയൻ തിരുത്തി. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും അതിൽ സ്വാതന്ത്ര്യം ഉണ്ടോ എന്തെങ്കിലും പറയാൻ? ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പം രാജാവ് എന്താ പറയണത് ആ ഭരണമാതിരി അവിടെ നടക്കുള്ളൂ. അപ്പം ആ രാജാവിൻ്റെ കീഴിൽ നടന്ന തെരഞ്ഞെടുപ്പ് രാജാവിൻ്റെ ധാർഷ്ട്യം കൊണ്ടും ആര്യ രാജേന്ദ്രൻ്റെ പോരായ്മ കൊണ്ടും സി പി എമ്മിൻ്റെ അഴിഞ്ഞാട്ടം കൊണ്ടും ആ കോർപ്പറേഷൻ ബി ജെ പിൻ്റെ കൈ കടത്തി. അതിന് പന്തളം പോയിന്, പാലക്കാട് പോയിന്, പാലക്കാടൊക്കെ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി കോൺഗ്രസും സി പി എമ്മും മാണ്ടാച്ചോണ്ട് കിട്ടിയതാണ്. പന്തളം പോയി, അതുപോലെ ഒരുപാട് സ്ഥലത്ത് പോയി. നൂറ്റി അമ്പത്തി നാല് ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ഒറ്റൊന്ന് ബി ജെ പി കിട്ടിയില്ല. പതിനാല് ജില്ലാ പഞ്ചായത്തുണ്ട്, ഒറ്റൊന്ന് ബി ജെ പി കിട്ടിയില്ല.
പത്തൊമ്പത്തേഴ് മുനിസിപ്പാലിറ്റി ഉണ്ട്, ഒറ്റ ഒന്നും ഓൽക്ക് തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടില്ല. ഉള്ള രണ്ടെണ്ണം പോയേക്കാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതാണ് ബി ജെ പിൻ്റെ സ്ഥിതി. അപ്പോൾ മൂപ്പർക്ക് സംഗതി മനസ്സിലായിരുന്നു. മൂപ്പരെ കണ്ടു കണ്ട് ആരും വോട്ട് ചെയ്യൂല. ഇനി മോദിനെ കൊണ്ടുവരിക. ഏ ഭയങ്കര കോത്താമ്പിയാണല്ലോ കേരളത്തിലുള്ളവർക്ക് മോദി. എന്താണ് മോദി ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഒക്കെ കൃത്യമായിട്ട് അറിയുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്. പത്തറുപത്തേഴ് കൊല്ലത്തെ ഭരണം കൊണ്ട് ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന കടം അമ്പത്തിയഞ്ച് ലക്ഷം കോടി. ഇനി ഈ പതിനൊന്ന് കൊല്ലം കൊണ്ട് ഈ നരേന്ദ്ര മോങ്ങി അത് ഇരുന്നൂറ് ലക്ഷം കോടിയാക്കി ഉയർത്തി. ഇരുന്നൂറ് ലക്ഷം നമ്മളടക്കണം, ഓലടക്കുമോ? അടക്കൂല, നമ്മളടക്കണം. അതുകൊണ്ട് നമുക്ക് പറയാം ഇരുന്നൂറ് ലക്ഷം കോടിയാക്കി. ആ ഇരുന്നൂറ് ലക്ഷം കോടിൻ്റെ വികസനം ഇന്ത്യ രാജ്യത്തോടെയും കാണുന്നുണ്ടോ? ഉണ്ടോ? എന്നിട്ട് ഇവിടെ ഇങ്ങനെ കരഞ്ഞ് കരയാണ്, വികസിത കേരളം, വികസിത കേരളം, വികസിത കേരളം. ഉത്തരേന്ത്യയിൽ ഉത്തര ഉത്തർപ്രദേശ് എടുക്കുക, രാജസ്ഥാൻ എടുക്കുക, മധ്യപ്രദേശ് എടുക്കുക, ആസാം എടുക്കുക, ബീഹാർ എടുക്കുക, ഹരിയാന എടുക്കുക, എത്ര എത്ര സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളിലൊന്നും ഇപ്പോഴും ശൗചാലയമില്ലാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വീടുകളുണ്ട്. ഇവിടെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്? ഇവിടെ കേരളത്തിൽ റോഡിൻ്റെ സൈഡ് കുത്തുന്നുണ്ട് മലമൂത്ര വിസർജനം നടത്തുന്നുണ്ടോ? വിദ്യാഭ്യാസമില്ലാത്ത, വിദ്യാലയങ്ങളില്ലാത്ത, മരുന്നില്ലാത്ത, ചികിത്സിക്കാൻ സൗകര്യമില്ലാത്ത, കുടിലുകളില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും ചേരിയിലും കുപ്പത്തൊട്ടിയിലും കിടന്നുറങ്ങുകയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. എന്നിട്ട് അവിടെയൊക്കെ ഭരിക്കുന്നത് ഈ ബി ജെ പി ആണാനും. എന്നിട്ട് ഓല ഇനി കേരളം നന്നാക്കാൻ പറ്റുന്നത്. കേരളമൊക്കെ സ്വർഗ്ഗങ്ങായി. അത് യു ഡി എഫ് ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും കേരളം സ്വർഗ്ഗ. ഇനി ആ സ്വർഗത്തിനെ ചാണകക്കുഴിയാക്കാനാണ് നിങ്ങൾ വരുന്നത് വെച്ചെങ്കിൽ നടക്കൂല മക്കളെ. കേരളത്തിലെ ചാണകക്കുഴിയാക്കാനും കേരളത്തിലെ ചാണക സംഘി സംസ്ഥാനാക്കാനും ഒരു നിലക്കും അനുവദിക്കൂല. അതിൽ യാതൊരു സംശയം വേണ്ട. അത് ഞങ്ങളാരും അതിന് മെനക്കണ്ട, അത് ജനങ്ങൾ തന്നെ നോക്കിക്കോളും. നിങ്ങൾക്ക് അല്പ സ്വല്പം എവിടെയെങ്കിലുമൊക്കെ മുന്നേറ്റമല്ലേ കുറച്ച് സംഖ്യകൾ, ചാണക സംഖ്യകളെ മുന്നേറ്റമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഒന്നും നിങ്ങൾക്ക് കച്ച് തൊടാൻ കഴിയാത്ത രീതിയിൽ പ്രവർത്തനങ്ങൾ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും നടത്തും എന്നാണ് എൻ്റെ വിശ്വാസം. ആ തിരുവനന്തപുരം തന്നെ സംഘ് പരിവാറിൻ്റെ കയ്യിലേക്ക് അത് വരാണ്ടായ കാലം തന്നെ സി പി എമ്മിൻ്റെ ധാർഷ്ട്യവും പിണറായി വിജയൻ്റെ ധാർഷ്ട്യവും സി പി എമ്മിൻ്റെ അഴിഞ്ഞാട്ടവും ഈ ആര്യ രാജേന്ദ്രൻ്റെ പോരായ്മയും ധാർഷ്ട്യവും ഒക്കെയാണ് അത് നിങ്ങളെ കയ്യിലേക്ക് വരാണ്ടായിട്ടുള്ള കാരണം തന്നെ. ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ, ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, ഓരോ വാർഡിലും ഒന്ന് കരുതി പ്രവർത്തിച്ച് ആ പിണറായി വിജയനെ തിരുവനന്തപുരത്തേക്ക് അടുപ്പിച്ചാതിരുന്നു എങ്കിൽ ആ തിരുവനന്തപുരം നിങ്ങളെ കയ്യിലേക്ക് വരികയിനി. അത് വന്നതിനുള്ള കാരണം, മുഖ്യ കാരണം പിണറായി വിജയൻ മാത്രമാണ്. പൂതിക്ക് ഇങ്ങനെ പറഞ്ഞോളി, ഒന്നോ രണ്ടോ ഒക്കെ കിട്ടാൻ എന്തെങ്കിലുമൊക്കെ മാർഗം ഉണ്ടോ നോക്കിയോളി. അതും കോൺഗ്രസും സി പി എമ്മും മെനക്കെട്ട് വർക്ക് ചെയ്താൽ അതും നിങ്ങൾക്ക് സംസ്ഥാനത്ത് കിട്ടാൻ പോണില്ല.